Ka whakamanuwhiritia koe e au, ā, ka mate, ka mate, ka mate, ka mate, ka
നമ്മുടെ കേരളത്തിലെ ജനങ്ങളെ അടിമ ഒരു ഭാവമില്ലാതെ ജീവിക്കാൻ കഴിയില്ല എന്നതുപോലെ എനിക്ക് തോന്നുന്നത്. നമ്മുടെ സർക്കാരിന്റെ കാലത്ത് ജനങ്ങൾ അങ്ങനെ പെരുമാറുന്നത്. ഇത് ചിന്തിച്ചില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളാണ് കുടുങ്ങുക, ഞാനും ഒപ്പം ഉണ്ടാകും കുടുങ്ങാൻ. അതുകൊണ്ട് നമ്മൾ ഒരുമിച്ച് ഒരു ബോധമുണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ, ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ മിണ്ടാത്തത് കൊണ്ട് നമ്മളെങ്കിലും ഇത് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, നമ്മുടെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജനം എന്നും ഈ നിലയിൽ തന്നെ കിടക്കും. ആരാണ് ഭരിക്കുന്നത് എന്നുള്ളതല്ല, എങ്ങനെയാണ് ഭരിക്കുന്നത് എന്നതിനാണ് പ്രധാനം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ എഴുതാൻ മറക്കരുത്. നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, മാറുമറയ്ക്കൽ സമരം നടന്നത് അറിയാലോ. മുലമറച്ച് നടക്കാൻ ഈഴവ സ്ത്രീകൾക്ക് അവകാശമില്ലാതിരുന്നൊരു കാലം. ആ കാലത്ത് അവർ നടത്തിയിട്ടുള്ള ഒരുപാട് സമരങ്ങളുണ്ട്, ഒരുപാട് പേർ അവർക്ക് വേണ്ടി ഇറങ്ങി. എന്നാൽ ഇന്ന് ഈ കാലത്ത് നല്ല ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മൾ അതിലും വലിയ യുദ്ധം നടത്തേണ്ട ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോണത്. അതും ദുരന്തത്തിലും ദുരിതത്തിലും പെട്ട് ഉഴലുന്ന ഒരു സമൂഹം വേണമെങ്കിൽ എടുത്ത് നക്കട എന്ന് പറയുന്നത് പോലെയുള്ള ഒരു മനോഭാവത്തോടെ സർക്കാർ കൊടുക്കുന്ന ഒരു കിറ്റ്, ആ കിറ്റിനകത്ത് നിറയെ പുഴുക്കൾ, പുഴുവരിച്ച ഭക്ഷണ പദാർത്ഥം. ഒരു കിറ്റിന്റെ പേരിൽ അധികാരത്തിലേറിയ ഒരു സർക്കാരാണ് ഇത് കൊടുക്കുന്നത് അറിയുമ്പോൾ എന്ത് ഈ കിറ്റ് വാങ്ങുന്ന സാധാരണക്കാരോട് അല്ലെങ്കിൽ അങ്ങനെ ഗതികെട്ട ഈ സാധാരണക്കാരോട് ഇത്ര പുച്ഛം നിങ്ങളുടെ അധികാരത്തിലേറ്റിയത് കൊണ്ടാണോ എന്ന് തോന്നിപ്പോകുന്നത്. ഞാനൊരു പഴയ സിനിമ കണ്ടിരുന്നു. ആ സിനിമയിൽ ഇന്നത്തെ നമ്മുടെ മന്ത്രി ഗണേഷ് കുമാർ അടക്കമുണ്ട്. അദ്ദേഹമൊക്കെ പാടത്തെ അടിയാളനായിട്ടുള്ള പണിക്കാരനാണ്. ഇവർ പണിയൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ പണീന്റെ ഇടവേളകളിൽ എപ്പോഴോ കരയിൽ കയറി വരമ്പത്ത് നിരന്നിരിക്കും. അതിൽ കുഴി കുത്തി ആ കുഴിയുടെ മുകളിലൊരു ഇല വെച്ചിട്ടുണ്ട്, ഒരു വാഴയില വെച്ചിട്ടുണ്ട്. അവിടുത്തെ പ്രമാണി ജന്മി മാടമ്പി അയാൾ നടന്നു വന്ന് കാലുകൊണ്ട് ചവിട്ടി കുഴിയാക്കും. ആ ചവിട്ടി കുഴിയാക്കാനുള്ള അവകാശം അവർക്കാണ്. കഞ്ഞി കുടിക്കാനിരിക്കുന്നതിന് കുഴിയിലേക്ക് ആ ഇല പതിച്ചു വെക്കാനുള്ള അവകാശമില്ല. തന്റെ യജമാനൻ വന്ന കാലുകൊണ്ട് ചവിട്ടി ആ കുഴിയാക്കി അങ്ങോട്ട് വെക്കും. അത് തടയാൻ നിന്നാൽ അവനെ പാടത്തേക്ക് ഉന്തിയിടും. അങ്ങനൊരു സീൻ അതിനകത്തുണ്ട്. ആ കുഴിയിൽ ഉള്ള ആ ഇലയിൽ കീറിയെങ്കിൽ കീറി, അല്ലെങ്കിൽ ഇല്ല, അതിൽ വീഴുന്ന കഞ്ഞി കുടിച്ചുകൊണ്ട് പണിയെടുത്തോളണം. അതാണ് മാടമ്പിയുടെ ഒരു രീതി എന്ന് പറഞ്ഞത്. പുഴു നിറഞ്ഞ ആ കിറ്റ് കൊടുത്തതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ആ ഒരു മാടമ്പിയുടെ സ്വഭാവമാണ് നമ്മുടെ മുഖ്യമന്ത്രിയിൽ ഞാൻ കണ്ടത്. ഒന്ന് പരിശോധിക്കണ്ടേ നമ്മുടെ ആരോഗ്യമന്ത്രി എന്താണ് കൊടുക്കുന്നത്? നിങ്ങളുടെ പൗരന്മാർ നിങ്ങളെ വോട്ട് ചെയ്ത് യജമാനന്മാരാക്കി വെച്ചു എന്നൊരു ഒറ്റ തെറ്റേ അവർ ചെയ്തോളൂ. അവർ കരുതിയത് അവർക്ക് കാര്യങ്ങൾ ചെയ്യുന്ന അവരുടെ പ്രതിനിധിയാണെന്ന് തെറ്റിദ്ധരിച്ചു പോയി നിങ്ങളൊക്കെ യജമാനന്മാരായത്. 1990-ന് മുമ്പുള്ള 1900-നും 1800-ലൊക്കെ ഉള്ള മാടമ്പികളായാണ് നിങ്ങൾ അധികാരത്തിൽ കയറുന്നതെന്ന് അവരറിഞ്ഞില്ല. ഇനി കുറച്ചു കാലം കൂടി സഹിച്ചല്ലേ പറ്റൂ. അതുകൊണ്ട് മാത്രമാണ് അവർ മിണ്ടാതിരിക്കുന്നത് തോന്നുന്നു. എന്നാൽ ഇതൊക്കെ കാണുമ്പോൾ അവർക്കൊന്ന് പ്രതികരിക്കണോ തോന്നിയാലോ?
അവരെ ഇന്നത്തെ കാലത്ത് മതപരമായിട്ട് ഭിന്നിച്ച് നിൽക്കുന്നവരാ. അങ്ങനെ ഭിന്നിപ്പിച്ച് നിർത്താണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്ന പണി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മുസ്ലിം പത്രത്തിൽ ഹിന്ദുക്കൾക്കെതിരെയുള്ള പരസ്യം കൊടുക്കും, ഹിന്ദുക്കളുടെ പത്രത്തിൽ മുസ്ലിങ്ങൾക്കെതിരെയുള്ള പരസ്യം കൊടുക്കും. ഇങ്ങനെ ഹിന്ദുവും ക്രിസ്ത്യനും മുസ്ലിമും തമ്മിൽ ഇങ്ങനെ ഭിന്നിച്ച് ഭിന്നിച്ച് തമ്മിൽ അടികൊണ്ട് ഇങ്ങനെ കഴിയണം. പണ്ട് ബ്രിട്ടീഷുകാരുണ്ടാക്കിയ അതേ പരിപാടി. ഇവരിങ്ങനെ വളർന്നു വന്നാൽ, പ്രതികരിക്കുന്ന ആൾക്കാരായി ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ കൊള്ള നടക്കില്ലല്ലോ. അങ്ങനെ കൊള്ള നടക്കാതിരുന്നാൽ തങ്ങളുടെ കോടികൾ എവിടെ നിന്ന് വരും? അപ്പോൾ അതിനുവേണ്ടിയാണ് അവർ ഈ മതവെറിയും അതുപോലെ മതപരസ്യവും ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവർക്കറിയാം കൃത്യമായി എന്ത് ചെയ്യണമെന്നുള്ളത്. ഇവിടുത്തെ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസ്ലിമിനെയും എല്ലാം തമ്മിൽ ഭിന്നിപ്പിച്ചുകൊണ്ട് അവർ അവരുടെ കാര്യം നേടും. നമ്മൾ കണ്ടുകൊണ്ടിരുന്നിട്ട് മിണ്ടുന്നില്ല. എന്നിട്ടും നമ്മൾ തമ്മിൽ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഏറ്റവും രസം എന്ന് പറയുന്നത്. മുമ്പ് കീഴ്ജാതിക്കാരന് സ്കൂളിൽ കയറാൻ പറ്റൂലായിരുന്നു. 1912-ലാണ് ഒരു കീഴ്ജാതിക്കാരൻ ആദ്യമായിട്ട് സ്കൂളിൽ കയറുന്നത്. അന്നാണ് അതിന്റെ ഉത്തരവ് വന്നെന്നാണ് എൻ്റെ ഓർമ്മ. 1912-ന് മുമ്പ് ഈ കീഴ്ജാതിക്കാരന് സ്കൂളില്ല. പക്ഷെ 2024 എത്തിയപ്പോഴും കേരളത്തിൽ വരുന്ന ആ ഇടതുപക്ഷത്തിന്റെ കൊടി പിടിക്കാത്ത ബാക്കിയുള്ളവർ മുഴുവൻ അതിനേക്കാളും വലിയ ഗതിയിൽ കിടക്കുകയാണ്. 2024-ലാ. അവൻ എവിടെയും കയറാൻ അനുമതിയില്ല. അവന് വേറെ നിയമം, അവന് വേറെ നീതി. അന്നത്തെ കാലത്ത് ആ അവർണന് വിദ്യാഭ്യാസം നിഷേധിച്ചതുപോലെ ഇന്നത്തെ കാലത്ത് ഈ 2024-ൽ CPMോ CPM അനുഭാവികളോ അല്ലാത്ത ബാക്കി മുഴുവൻ ആൾക്കാർക്കും നീതിയും നിയമവും നിഷേധിച്ചിട്ടൊക്കെയാണ്. എന്താ വ്യത്യാസമുള്ളത്? ഏർപ്പെടുത്തിയിട്ടുള്ള ഫീസ് കാരണം പുറത്തിറങ്ങി നടക്കാൻ പറ്റുമോ? മീശ വയ്ക്കാൻ ഫീസ്, മാലയിടാൻ ഫീസ്, മുലമറയ്ക്കാൻ ഫീസ്, മൂക്കുകുത്താൻ ഫീസ്, എന്തെല്ലാം ഫീസുകൾ. ഇന്നത്തെ ഫീസ് നിരക്ക് നോക്കൂ. ഏത് തരത്തിൽ ഫീസ് ഉണ്ടാക്കാമെന്നും ഏതൊക്കെ ഫീസ് നിരക്കിൽ കൂട്ടാമെന്നും ഒക്കെ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മൂത്രമൊഴിക്കാനും അപ്പിടാനും ഒക്കെ ഇനി പുതിയ ഫീസ് ഒരുപക്ഷെ ഏർപ്പെടുത്തിയേക്കും. അതിനൊക്കെ ചിലപ്പോൾ മീറ്ററും വെച്ചേക്കും. ആ നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തെ വികസിത രാജ്യങ്ങളും അല്ലെങ്കിൽ ഇന്ത്യയിലെ തന്നെ വികസിക്കണമെന്ന് കരുതിയിട്ടുള്ള സംസ്ഥാനങ്ങളും ഒക്കെ എങ്ങനെ ജനങ്ങളുടെ ഭാരം കുറയ്ക്കാം, ഇത്തരത്തിലുള്ള അനാവശ്യ ഫീസുകൾ എങ്ങനെ ഒഴിവാക്കാം, അനാവശ്യ നിയമങ്ങൾ എങ്ങനെ ഭേദഗതി ചെയ്യാമെന്ന് നോക്കി നടക്കുമ്പോഴാണ് ഇവിടെ പുതിയ ഫീസ് എന്തിലേർപ്പെടുത്താമെന്ന് ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി പുതിയ പുതിയ മേഖല കണ്ടെത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു മേഖലയും കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ പുതിയ മേഖല അവർ സൃഷ്ടിക്കും. കാരണം അവർക്ക് കോടികൾ വേണം. കോടികൾ കൊയ്യുന്ന വ്യവസായത്തോട് മാത്രമാണ് അവർക്ക് താല്പര്യം. നവകേരള സദസ്സിൽ നമ്മളത് കണ്ടതാണ്. പൗരപ്രമുഖരെയും അതിസമ്പന്നരെയും മാത്രമാണ് അവർ നോക്കിയത്. സാധാരണക്കാരായ പാവപ്പെട്ടവരെ നോക്കിയില്ല. ഇവിടുത്തെ ഏറ്റവും വലിയ വ്യവസായം ഏതാണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടുത്തെ ഏറ്റവും വലിയ വ്യവസായം ആശുപത്രി വ്യവസായമാണ്. ആ ആശുപത്രി വ്യവസായത്തിനെ അവർ ഏത് വിധേനയും സംരക്ഷിക്കും. അതിനുവേണ്ടി ആശുപത്രി സംരക്ഷണ നിയമം പോലുമുണ്ട്. ആ ബില്ല് വന്നതിന് ശേഷം എത്ര മരണം ആശുപത്രികൾ നടന്നു എന്ന് ചിന്തിച്ചാൽ മതി. ആ മരണം സംഭവിച്ചത് ചികിത്സാ പിഴവ് കൊണ്ടോ അതുമല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലും ഒക്കെയാണ്. പിന്നെ നടന്ന സർജറികൾ, കത്രിക മറന്നു വെച്ച കേസുണ്ട്, കെട്ടുകണക്കിന് പഞ്ഞി വെച്ച് മറന്ന് തുന്നിക്കെട്ടി കൊടുത്തതുണ്ട്, അതുകൊണ്ട് വേദന നിന്ന് കഴിയുന്നവരുണ്ട്. ആരുടെയെങ്കിലും പേരിൽ നടപടിയെടുത്തോ?
ഒരാളുടെയും പേരിൽ നടപടിയില്ല. കൊന്നാൽ കുറ്റമില്ല. എന്ത് ചെയ്താലും അതിന്റെ പേരിൽ അവരെ സംരക്ഷിക്കാൻ, ഇവിടുത്തെ വേട്ടക്കാരെ സംരക്ഷിക്കാൻ വേണ്ടി കൃത്യമായ നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്. കാര്യം വേട്ടക്കാരാണ് കോടികൾ കൊണ്ട് കൊടുക്കുന്നത്. ഇവിടുത്തെ ഇരകളായ സാധാരണക്കാർ നികുതി പണമാണ് കൊടുക്കുന്നത്. എത്രയൊക്കെയായാലും ഒരു 10 രൂപയുടെ വിവരാവകാശം കൊടുത്തു കഴിഞ്ഞാൽ ആ നികുതി പണത്തിന് കണക്ക് കൊടുക്കേണ്ടി വരും. പക്ഷെ അവിടെ നിന്ന് കിട്ടുന്ന കോടികളുടെ കണക്ക് ആർക്കാണ് കൊടുക്കേണ്ടത്? ആർക്കും കൊടുക്കണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായും ആർക്കാണ് അവർ വില കൊടുക്കുക? ഈ കോടികൾ കൊടുക്കുന്നവനാണോ? ഈ നക്കാപ്പിച്ചക്ക് പോലും വിലയില്ലാത്ത ഈ അഭിനവ അടിമകൾക്കാണോ? എന്താണ് ഇവിടുത്തെ സാധാരണക്കാരുടെ അവസ്ഥ? ഈ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാരെയും ഈ പറഞ്ഞ രാഷ്ട്രീയ നേതാക്കന്മാരെയും മന്ത്രിമാരെയും ഒക്കെ തീറ്റിപ്പറ്റുന്ന കുറെ ആൾക്കാരായി മാറിപ്പോയില്ലേ? കുറെ അടിയാളന്മാരായി, കുറെ അടിമകളായി മാറിപ്പോയില്ലേ ഇവിടുത്തെ ജനം എന്ന് പറയുന്നത്? പണ്ടൊരു പരിപാടി ഉണ്ടായിരുന്നു, പശുവിനെ വളർത്താം, പക്ഷേ അതിന്റെ കിടാവായി കഴിഞ്ഞാൽ, എന്ന് പറഞ്ഞാൽ പ്രസവിച്ചു കഴിഞ്ഞാൽ അതിനെ മാടമ്പിക്ക് കൊടുക്കണം, അല്ലെങ്കിൽ പ്രമാണിക്ക് കൊണ്ടുവന്ന് കൊടുക്കണം. പ്രമാണി ആ കിടാവിനെ അങ്ങോട്ട് എടുക്കും, അതുപോലെ പാലും മുഴുവൻ കറന്നെടുക്കും. അവസാനം കറവ് പറ്റി കഴിയുമ്പോൾ ഇയാൾക്ക് തന്നെ തിരിച്ചു കൊടുക്കും. ഇയാൾ വീണ്ടും വളർത്തിക്കൊള്ളണം. വളർത്തി വളർത്തി വീണ്ടും അടുത്ത പ്രസവമാകുമ്പോൾ തിരിച്ചു കൊടുത്തോളണം. കിടാവും പാലും പ്രമാണിക്ക്, ഈ പശുവിനെ തീറ്റാനുള്ള അവകാശം മാത്രം ഈ പറഞ്ഞ അടിമക്കണ്ണിന്. ഉഴുതുമൽ കിട്ടൻ എന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു പണ്ട്. ഇത്തരം പ്രമാണിമാരെ നേരിടാൻ വേണ്ടി ഉഴുതുമൽ കിട്ടന്മാരെ കാത്തിരിക്കുന്നത് മണ്ടത്തരമാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നമ്മൾ ഓരോരുത്തരും ഉഴുതുമൽ കിട്ടന്മാരായില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതമാണ് കോഞ്ഞാട്ടയാകുന്നത്. പണ്ട് ഊഴി വന്നൊരു പരിപാടി ഉണ്ടായിരുന്നു, ഒരുപാട് കാലം മുമ്പാണ്. എന്ന് പറഞ്ഞാൽ സർക്കാർ ജോലി ചെയ്യുക, ശമ്പളമില്ലാത്ത പണിയെടുക്കുക. ജോലി നിങ്ങൾ ചെയ്തോളുക, ശമ്പളം തരില്ല, പണിയെടുക്കണം. അതാണ് ഊഴി എന്ന് പറയുന്ന പരിപാടി. ഇന്ന് കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നില്ലേ? അല്ല, അതിൽ ചിലപ്പോൾ ചില സഖാക്കളും ചില സൈബർ സഖാക്കളും ഒക്കെ ഉണ്ടാകാം. ബാക്കിയുള്ളവർ മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പണി അത് തന്നെയല്ലേ, ഈ ഊഴിയം തന്നെയല്ലേ? വേറെന്താണ്? ഇനി വേണ്ട, സർക്കാർ മേഖലയിൽ പണിയെടുക്കുന്നപ്പോ KSRTCക്ക് ശമ്പളം കൊടുത്തിട്ട് ഇത്ര കാലം എന്നുണ്ട്. പെൻഷൻ ഉണ്ടോ? ഞങ്ങൾ തരുന്നത് ഔദാര്യമാണ്, അല്ലാതെ നിങ്ങളുടെ അവകാശമല്ല എന്ന് പറയുന്നുണ്ട്. പെൻഷൻ എന്ന് പറയുന്നത് ഒരു ഉത്തരവാദിത്വമല്ല. ജനങ്ങൾ പണിയെടുത്തിട്ട് അങ്ങോട്ട് തിന്നാൻ കൊടുത്തുകൊണ്ടേയിരിക്കണം. ഈ അടിമ വ്യാപാരം കേരളത്തിൽ നിരോധിച്ചത് 1865-ലാണെന്നാണ് എൻ്റെ ഓർമ്മ. 1865-ൽ അത്തരത്തിൽ ഇവിടെ അടിമ വ്യാപാരം നിരോധിച്ചിട്ടും 2024-ലും അടിമകളായി മാത്രം ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ജനവിഭാഗം കൂടെ ഉണ്ടല്ലോ എന്നാണ് എൻ്റെ സങ്കടം. പുഴു നിറഞ്ഞ കിറ്റ് കൊടുക്കുമ്പോൾ എടുത്ത് മുഖത്തേക്കെറിയാൻ ഉറപ്പില്ലാത്ത ആ പുഴുവിന്റെ കിറ്റ് വാങ്ങി വളരെ സന്തോഷത്തോടെ കൊണ്ടുപോയി വേവിച്ച് തിന്നാൻ വിധിക്കപ്പെട്ട ഒരു സമൂഹം അടിമകളെന്നല്ലാതെ പിന്നെന്താ വിളിക്കേണ്ടത്? അതിനെക്കുറിച്ച് പ്രതികരിക്കാത്തവരെ അടിമകളെന്നല്ലാതെ പിന്നെന്താണ് വിളിക്കേണ്ടത്? 2024-ലും അടിമകളുണ്ട്. 1865 മുതൽ 2024 വരെ എത്ര കാലഘട്ടമുണ്ട് എന്നൊന്ന് ചിന്തിക്കുക. എന്നിട്ട് ഇപ്പോഴും അത് നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഒരു പുനർചിന്തനം നടത്തേണ്ട സമയം കഴിഞ്ഞില്ലേ? എനിക്ക് മനസ്സിലാകാത്ത മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്തിനാണ് ഈ അടിമകൾ ഈ വിഭാഗത്തെ ഇങ്ങനെ താങ്ങി നിർത്തുന്നത് എന്നാണ്. തല്ലാനും കൊല്ലാനും ചാകാനും വേണ്ടി മാത്രം വിധിക്കപ്പെട്ട, മോചനം ആഗ്രഹിക്കാത്ത ഒരു വിഭാഗം അടിമകൾ. പണ്ട് വിവേകാനന്ദൻ ഒരുപക്ഷെ പറഞ്ഞിട്ടുണ്ടാകുന്നത് ഈ ഒരു 10 വർഷത്തെക്കുറിച്ചായിരിക്കും.
കേരളം ഭ്രാന്താലയം എന്ന് പറഞ്ഞത് അത് മുൻകാഴ്ചയോടെ ആയിരിക്കണം. അങ്ങനെയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ കുറെ വർഷത്തെ ഭരണവും ഇപ്പോഴത്തെ ചില പ്രത്യേക നിലപാടുകളും കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. കേരളം ഭ്രാന്താലയമാണ്. ഭ്രാന്ത് ഇവിടുത്തെ സാധാരണക്കാരായ വോട്ടർമാർക്കാണ്. തങ്ങളെ ഭരിക്കുന്നത് അല്ലെങ്കിൽ തങ്ങളുടെ മേൽ ആര് എന്ത് ചെയ്യുന്നു എന്ന് തിരിച്ചറിയാതെ ജീവിക്കുന്നതിനെ ഭ്രാന്ത് എന്നല്ലാതെ പിന്നെന്താ വിളിക്കുക? വിദ്യാഭ്യാസവും അല്ല, ജീവിതം തന്നെ നിഷേധിക്കപ്പെട്ട, സമൂഹത്തിൽ മാന്യമായ ജീവിതം ജീവിക്കാനുള്ള അവകാശം തന്നെ നിഷേധിക്കപ്പെട്ട വലിയൊരു സമൂഹം. ആ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരുപക്ഷെ വേലായുധ പണിക്കർ എന്ന് പറയുന്ന ഒരു മഹാൻ ഒരു കാലത്തുണ്ടായിരുന്നു, ശരിയാണ്. അച്ചിപ്പുടവയും മൂക്കുത്തിയും മീശ നികുതിയും എല്ലാം, ഇനി എന്ത് നികുതിയാണ് ഏർപ്പെടുത്താമെന്ന് അറിയാൻ വയ്യ. ഇതെങ്കിലും ഈ മീശ നികുതിയും അതുപോലെ മൂക്കുത്തിയും തലപ്പാവും കൊടയും ഒക്കെ ചൂടാനുള്ള സകല അവകാശങ്ങൾക്കും വേണ്ടി സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി ഒരു വേലായുധ പണിക്കരുണ്ടായിരുന്നു. ഇന്ന് ഈ കാലത്ത് ഏതെങ്കിലും ഒരു വേലായുധ പണിക്കരെ കാത്തിരിക്കുകയാണോ, അതോ അടിമകളായി കാലാകാലം ജീവിക്കാനുള്ള മനസ്സോടെ ഇനി ഇതൊക്കെ മതി എന്ന് തീരുമാനിച്ചുറപ്പിച്ചതാണോ എന്നതാണ് എന്റെ സംശയം. എനിക്ക് പറയാനുള്ളത്, ഇനി ഒരു വേലായുധ പണിക്കർ വരുമെന്ന് കരുതേണ്ടതില്ല. ഇവിടുത്തെ ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാം ആ മാടമ്പികളായി ആ തമ്പ്രാക്രമായി നിലകൊള്ളുമ്പോൾ ഒരാൾ മറ്റൊരാൾക്ക് ചൂട്ടുപിടിച്ചുകൊണ്ട് പോകുന്ന സമയത്ത് ഇനി ഒരു വേലായുധ പണിക്കരെ കാത്തിരിക്കാതെ നമ്മൾ ഓരോരുത്തരും സ്വയം ഓരോ വേലായുധ പണിക്കർമാരായി മാറിയാലേ ഇനി കേരളത്തിന് രക്ഷയുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടൊന്ന് ചിന്തിക്കുക, നമ്മൾ അടിമകളായി ജീവിക്കാനല്ല, മനുഷ്യരായി ജീവിക്കാനാണ്. 1900-ങ്ങളെ ജീവിക്കാനല്ല, 2024-ലെങ്കിലും ജീവിക്കാനാണ് നമ്മൾ പണിയെടുക്കേണ്ടത്. അതിനുവേണ്ടി ആയിരിക്കണം നമ്മൾ ഭരണാധികാരികളെ തിരഞ്ഞെടുക്കേണ്ടത്. അവരെ അതിന് പറ്റില്ല എന്നുണ്ടെങ്കിൽ കുത്തിന് പിടിച്ച് നിർത്തിയിട്ട് മര്യാദയ്ക്ക് ഇറങ്ങിപ്പോകാൻ പറയാനുള്ള ആർജവം കൂടി ഈ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നവർക്ക് വേണം. അല്ലാതെ 5 കൊല്ലം അവിടെ ഇരുത്തിക്കൊള്ളാമെന്ന് നേർച്ച നേർന്നുകൊണ്ട് പറഞ്ഞു വിടുന്നതാകരുത്. വഴിയിൽ തടഞ്ഞു നിർത്തി ചോദിക്കണം, നീ എന്തിനാണ് വിജയിച്ചു പോയത് എന്ന്. അതാണ് നിലവിലുള്ള അവസ്ഥ എന്ന് പറയുന്നത്. അത് ചോദിക്കാൻ കഴിയണം നമുക്ക്. അവർ നമ്മുടെ യജമാനന്മാരല്ല, നമ്മുടെ പ്രതിനിധികളാണവർ. ആ പ്രതിനിധികൾ നമ്മുടെ പുഴുവരിച്ച അല്ലെങ്കിൽ പുഴു നിറഞ്ഞ കിറ്റും ഈ ജീവിത അവഗണനയും നമ്മുടെ ജീവിത ദുരന്തമൊക്കെ നമുക്ക് സമ്മാനിക്കുമ്പോൾ മിണ്ടാതെ വായും പൊത്തി നിന്ന് കേൾക്കാൻ ഇത് 1900-ലെ കാലമല്ല, 2024 ഓരോരുത്തരും ഓർത്താൽ അവരവർക്ക് കൊള്ളാം.